എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും.
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല, പക്ഷേ ഇത്തിരി സംസ്കാരം ഉണ്ടായി പോയി.
ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്, എന്താണതിന് കാരണം എന്നുള്ളത്
ആർക്കറിയണോ? ഇവിടെ ഒരു പട്ടിക്കുഞ്ഞിന് പോലും അറിയണ്ട ജസ്ന സലീം എന്തിനാണ് മതം ഉപേക്ഷിച്ചത്. ഇതൊക്കെ ജസ്ന സലീം അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളാണെന്നുള്ളത് ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം.
വിളഞ്ഞ വിത്ത.
അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തിനാണ് ജസ്ന മതം ഉപേക്ഷിച്ചതെന്നുള്ളത് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്തായാലും ഇത്രയും പറഞ്ഞില്ല, ബാക്കി പറഞ്ഞോട്ടെ.
ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പറയാ എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തല്ലേ?
ഓ, ഭയങ്കര ഉത്തരവാദിത്തമായി പോയി. ഇവിടെ ആർക്കും ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയുള്ള നിന്റെ അടുത്ത അടവ് എന്താണ് എന്നുള്ളത് അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് മാത്രം ഇത് കാണുന്നു മാത്രം.
അതാണ് അതിന്റെ റൂള്.
അതെ, അത് വളരെ സത്യമാണ്.
എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്.
ആ, ഇനി മുസ്ലിങ്ങളുടെ മെക്കെട്ട് കയറിക്കോ, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട്. എന്തായാലും ജസ്ന സലീമിന്റെ അടുത്ത അടവ് കൊള്ളാം. എന്നെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്ന എന്ന് പറഞ്ഞ് ഹിന്ദുക്കളുടെ സപ്പോർട്ട് നേടിയെടുക്കാനുള്ള അടവാണല്ലേ.
എന്റെ മോനെ,
ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല എന്നാണ് ജസ്ന സലീമിന്റെ വിചാരം. ചിലപ്പോ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒന്നോ രണ്ടോ പേര് കമന്റ് ബോക്സിൽ ജസ്ന സലീമിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിനാണ് മുസ്ലിങ്ങൾ എന്നെ ആക്രമിക്കുന്ന എന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്നത്.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
എന്തൊക്കെ കാണണം പഠിച്ചവനെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ജസ്ന സലീമിനെ ഏറെ കയറ്റുന്നത് ഹിന്ദുക്കളാണ്. കാരണം നീ കൃഷ്ണനെ വെച്ച് മുതലെടുക്കല്ലേടി എന്നും പറഞ്ഞുകൊണ്ട് ജസ്ന സലീമിനെ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ്.
എന്റെ ഗുരുവായൂരപ്പാ, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം.
പക്ഷെ ജസ്ന സലീം അത് പറയില്ല കേട്ടോ. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഹിന്ദുക്കളുടെ സപ്പോർട്ട് കിട്ടൂലല്ലോ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിന്റെ പേരിലായി.
ഈ വയ്യാവേലി നീ എന്നെയാ വരുത്തി വെച്ച സഹിച്ചോ?
ഓ, അങ്ങനെ വളച്ചൊടിക്കാൻ നോക്കല് ജസ്ന. ഇവിടെ തട്ടമിട്ട് ജസ്ന കൃഷ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ ആരും ഒന്നും ജസ്നയെ പറഞ്ഞിട്ടില്ല. മറിച്ച് അതിന്റെ മറവിൽ ജസ്ന കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങളെയാണ് എല്ലാവരും വിമർശിച്ചിട്ടുള്ളത്.
അത് കയ്യിലിരിപ്പുണ്ടല്ലേ, അഹങ്കാരം കൂടിയാ എങ്ങനെ ഇരിക്കും?
എന്തൊരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി.
അല്ല, അങ്ങനെ പറയരുത് ജസ്ന സലീം, അത് നമുക്ക് സഹിക്കാനാവൂല. ജസ്ന സലീം ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങും അല്ലേ? ഉള്ളത് പറയാലോ, അങ്ങനെ താല്പര്യം ഇല്ലാതായതിൽ സന്തോഷം. കാരണം ഇനി ഈ പ്രഹസനങ്ങളൊന്നും കാണേണ്ടി വരില്ലല്ലോ.